നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. തുടർച്ചയായ രണ്ടാം ദിവസവും ലെബനനിൽ സ്ഫോടന പരമ്പര. നിരവധി ഇടങ്ങളിൽ വോക്കി ടോക്കി യന്ത്രങ്ങൾ കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചു. ഇന്നലത്തെ PAGER സ്ഫോടനങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങുകളിൽ ഇന്ന് പൊട്ടിത്തെറി ഉണ്ടായി എന്നാണ് BBC report ചെയ്യുന്നത്. ഇന്നത്തെ സ്ഫോടനങ്ങളിൽ 9 പേരാണ് കൊല്ലപ്പെടുകയും 300-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. തുടർച്ചയായ രണ്ടാം ദിവസവും ലെബനനെ ഞെട്ടിച്ച സ്ഫോടനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പൊട്ടിത്തെറിച്ചത് 3000-ത്തോളം പേജറുകൾ എങ്കിൽ ഇന്ന് വാക്കി ടോക്കികളും പോക്കറ്റ് റേഡിയോകളാണ് പൊട്ടിത്തെറിച്ചത്. ഇന്നലത്തെ സ്ഫോടനങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങിലും ഇന്ന് പൊട്ടിത്തെറി ഉണ്ടായി. പരിക്കേറ്റവരുമായി ആംബുലൻസുകൾ ചീറിപ്പായുന്ന ദൃശ്യമാണ് ഇപ്പോൾ ലെബനനിൽ എല്ലായിടത്തും കാണാൻ കഴിയുന്നത്. രണ്ടാം ദിവസവും രാജ്യമെങ്ങും സ്ഫോടന പരമ്പര ആവർത്തിച്ചതോടുകൂടി ജനങ്ങൾ പേടിച്ചിരിക്കുകയാണ്. പലയിടത്തും ആളുകൾ പേടി കാരണം മൊബൈൽ ഫോണുകൾ എറിഞ്ഞു കളയുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇന്നലത്തെ സ്ഫോടനത്തിന് പിന്നിൽ ചാരസംഘടനയായ MOSSAD ആണെന്ന ആരോപണം ഇതുവരെ ISRAEL നിഷേധിച്ചിട്ടില്ല. 3000 പേജറുകൾക്ക് ഹിസ്ബുള്ള വിദേശ കമ്പനികൾക്ക് ഈ വർഷം ആദ്യം ഓർഡർ നൽകിയിരുന്നു. കമ്പനി അയച്ച പേജറുകൾ ഹിസ്ബുള്ളയുടെ പക്കൽ എത്തും മുമ്പ് ഇസ്രയേലി MOSSAD കൈവശപ്പെടുത്തി എന്നാണ് വിവരം. ഓരോ പേജറിലും സ്ഫോടന വസ്തു ഒളിപ്പിച്ച ശേഷം ഹിസ്ബുള്ളയ്ക്ക് അയച്ചു. ഈ പേജറുകളിലാണ് ഇന്നലെ വിദൂര നിയന്ത്രിത സംവിധാനത്തിലൂടെ പൊട്ടിത്തെറി ഉണ്ടായത്. ഈ ആക്രമണത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇന്നത്തെ വോക്കി ടോക്കി സ്ഫോടനങ്ങൾ. 2 ദിവസത്തെ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളയുടെ വാർത്താവിനിമയ സംവിധാനം പാടെ തകർന്നിരുന്നു. വലിയൊരു ആക്രമണത്തിനുള്ള മുന്നൊരുക്കമാണ് ISRAEL നടത്തുന്നത് എന്ന അഭ്യൂഹവും പ്രചരിക്കുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറി തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.